ആ സ്റ്റേജിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന് മോഹിനിയാട്ടം.
തൃശ്ശൂരും ഇന്ന് കേരളം ആകെ ചർച്ച ചെയ്തു. അങ്ങയുടെ സഹപ്രവർത്തകനായ കലാഭവന്റെ സഹോദരൻ എന്ന നിലയിൽ, കലാകാരൻ എന്ന നിലയിൽ,
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെയുള്ള വിഷയം ഞാൻ പറയുന്ന അതെല്ലാം വിഷയമാണ്.
പക്ഷെ അതിനെ പ്രതികരിക്കേണ്ടതല്ലേ?
അത് നിയമപരമായിട്ട് ഡീൽ ചെയ്യേണ്ട വിഷയമാണ്.
ഈ കേരളത്തിലാണെന്നാണ്.
ഇത് കേൾക്കൂ. അതുകൊണ്ട് എന്താ സംഭവിച്ചത്?
നിർത്തിയെന്നാ നിർത്തി നിർത്തി പോടാ.
വികസനം അല്ലെങ്കിൽ ഭരണത്തിന്റെ പേരിൽ നടത്തിയ ക്രൗര്യം, ആ ഭരണത്തിന്റെ ക്രൗര്യത്തെ ചോദ്യം ചെയ്യാനുള്ള പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വത്തിലെ വീഴ്ച, ഇതെല്ലാം ചർച്ചയിൽ നിന്ന് പോയില്ലേ? അവരൊക്കെ അതാണ് ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നിയമപരമായി ഡീൽ ചെയ്യേണ്ട കാര്യമാണ്. ഇത് കൊണ്ടുവന്ന് ഇലക്ഷനിൽ ജനങ്ങളെ ധരിപ്പിക്കേണ്ടതായ കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ള ശ്രമം ഒരു ഭാഗത്തുണ്ടാവുന്നു എന്നുള്ളത്. അതിന്റെ തൊട്ട് തലേ ദിവസം വരെ എന്നെ ക്രൂശിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ക്രൂശിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർപ്പുണ്ടായി എന്ന് കണ്ടപ്പോഴത്തേക്കും അതിനെയും മൂടിക്കെട്ടണം, അതിനും ഒരു വിഷയം കൊണ്ടുവരണം. ഇതായിരിക്കാം. ഞാൻ അതിനകത്ത് പറഞ്ഞ ആളിനെ കുറ്റം പറയുകയോ അതിന്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കാനോ അല്ല നിൽക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി എന്റെ അമ്പലത്തിൽ എന്റെ ചെറുപ്പാണ്, എന്റെ നക്ഷത്രമാണ് അന്ന് ചോതി. എല്ലാ വർഷവും എന്റെ അച്ഛൻ അപ്പൂപ്പന്മാര് തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറുപ്പാണ്. ഇപ്പോ ഞാനത് ഏറ്റെടുത്തതിന് ശേഷം എന്റെ നക്ഷത്രത്തിലാണത് ചെയ്യുന്നത്. എന്റെ കുടുംബം എല്ലാവരും ഒത്തുചേർന്നതെന്നാണ് ചെയ്യുന്നത്. അവിടെ ഇപ്പം പരിപാടികളൊന്നും അങ്ങനെ നടക്കാറില്ല. നാൽപ്പത്തൊന്ന് ദിവസം ഒന്നും രണ്ടും മൂന്ന് സ്റ്റേജ് പ്രോഗ്രാംസ് നടത്തിയിരുന്നു. അവിടുത്തെ സിനിമാസ്കോപ്പ് സ്റ്റേജ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് അവിടെയാണ്. അതെന്റെ അച്ഛനാണ് അത് നിർമ്മിച്ചത്. അതിന്റെ ബേസിക് സ്റ്റേജ് എന്ന് പറയുന്നത് സാധാരണ സ്റ്റേജ്, അത് എന്റെ അപ്പൂപ്പനാണ് നിർമ്മിച്ചത്. ആ സ്റ്റേജിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ, അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം. എന്റെ നടപടികൾ അങ്ങനെയാണ്. ഞാൻ അതാ ആഗ്രഹിക്കുന്നത്. ഇന്നലെ ഒരുപാട് തവണ അദ്ദേഹത്തെ വിളിച്ചു. അല്ലാതെ പബ്ലിക്കായിട്ട് വന്ന് അങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി ആ കളിക്ക് എന്നെ വിളിക്കരുത്.
ഓക്കെ.
ഇലക്ഷനിലും ഞാൻ എന്റെ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. താരതമ്യ പഠനം ഒന്നുമല്ല.